തൊണ്ണൂറ്റിയൊന്നാമത് ശിവഗിരി തീർത്ഥാടനത്തോടനുബന്ധിച്ച് പദയാത്രയ്ക്ക് തുടക്കമായി. എസ് എൻ ഡി പി യോഗം ചാരുമൂട് യൂണിയന്റെ നേതൃത്വത്തിലാണ് പദയാത്ര നടത്തുന്നത്. മുപ്പതിന് യാത്ര ശിവഗിരിയിലെത്തും.
ദൈവമേ, കാത്തുകൊള്ളുക അങ്ങ്, കൈവിടാതിങ്ങു ഞങ്ങളെ. നാവികൻ നീ പ്രാർത്ഥിച്ച് പ്രാപിവൻ തോണിപദം.
തൊണ്ണൂറ്റിയൊന്നാമത് ശിവഗിരി തീർത്ഥാടനത്തോടനുബന്ധിച്ച് ശിവഗിരി തീർത്ഥാടന പദയാത്രയ്ക്ക് ചാരുമൂട്ടിൽ തുടക്കമായി. ചാരുമൂട് എസ് എൻ ഡി പി യൂണിയന്റെ നേതൃത്വത്തിലാണ് പദയാത്ര നടത്തുന്നത്. പദയാത്രയുടെ ഉദ്ഘാടനവും ധർമ്മപതാക കൈമാറലും കോടുകുളഞ്ഞി ശ്രീനാരായണ വിശ്വധർമ്മ മഠാധിപതി ശിവബോധാനന്ദ സ്വാമികൾ നിർവഹിച്ചു.
അറുപതാമത് ഷഷ്ടിപൂർത്തി ആഘോഷവേളയിൽ എന്തു കൊടുക്കണമെന്ന് എസ് എൻ ഡി പി യോഗത്തിന്റെ ആദ്യത്തെ ജനറൽ സെക്രട്ടറിയും കവിത്രയങ്ങളിൽ ആറേഴ് ഭാഷ എഴുതുവാൻ, ഏഴ് ഭാഷ എഴുതുവാനും വായിക്കുവാനും അറിയാവുന്ന ഇന്ത്യയിലെ ഏക കവിയുമായ ആ, മഹാകവി കുമാരനാശാൻ ആലോചിച്ചപ്പോൾ, നമ്മൾ എന്ത് കൊടുത്താലും, ഗിഫ്റ്റായി കൊടുത്താൽ അത് കുറച്ച് കഴിയുമ്പോൾ നഷ്ടപ്പെട്ടു പോകാൻ ചാൻസ് ഉണ്ട്. ഒരിക്കലും നഷ്ടപ്പെടുവാൻ പാടില്ലാത്ത ഒരു അമൂല്യമായ ആ, സമ്മാനമായിരിക്കണം തന്റെ ഗുരുനാഥനായ ആ, നാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് സമ്മാനിക്കുവാനെന്ന് ആലോചിച്ചിട്ട് എഴുതിയതാണ് നാരായണമൂർത്തി എന്ന ഗുരുസ്തവം എന്ന വിളിക്കുക.
ചാരുമൂട് യൂണിയൻ ചെയർമാൻ ജയകുമാർ പാറപ്പുറമാണ് ജാഥ നയിക്കുന്നത്. വിവിധ സ്ഥലങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ജാഥ മുപ്പതിന് ശിവഗിരിയിലെത്തും. News bureau, Charummood.